Bigg Boss Malayalam season seven ഇന്നത്തെ നോമിനേഷൻ പ്രക്രിയയിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അനുമോൾ തകർത്തടിച്ചിരിക്കുകയാണ്. അനുമോൾ ലാലേട്ടനെതിരെയും ബിഗ് ബോസിനെതിരെയും പരസ്യമായി ശബ്ദമുയർത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ആദ്യമായിട്ട് അനുമോൾ നോമിനേറ്റ് ചെയ്യുന്നത് നെവിനെയാണ്. നെവിനെ നോമിനേറ്റ് ചെയ്തതിനു ശേഷം കാരണങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ അടുക്കളയിൽ നടന്ന പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ താൻ ഉണ്ടാക്കിക്കൊണ്ട് ബെഡ്റൂമിലേക്ക് വന്ന ആ ഫുഡ് അത് അയാൾ തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞു. ആ ബെഡിലെല്ലാം തന്നെ ഇട്ട് ഓടിച്ചു. തന്റെ പെർഫ്യൂം എടുത്ത് കളയുവാൻ വേണ്ടി അയാൾ ശ്രമിച്ചു. നെവിനെ സംബന്ധിച്ചിടത്തോളം നെവിന്റെ ചിന്ത താൻ ഇവിടുത്തെ ഗുണ്ടയാണെന്നാണ്. ഗുണ്ടായിസം കാണിച്ചുകൊണ്ടാണ് ഓരോ ആഴ്ചയിലും അവനിവിടെ നടക്കുന്നത്. എന്നാൽ ബിഗ് ബോസ് അവനെ സപ്പോർട്ട് ചെയ്യുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ നെവിനെതിരായിട്ട് യാതൊരു തരത്തിലും ശബ്ദമുയർത്തുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല. നെവിൻ ഈ വീട്ടിൽ രണ്ട് മുഖമുള്ളവനായിട്ടാണ് നിൽക്കുന്നത്. കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരെ കയ്യിലെടുക്കുവാൻ വേണ്ടി ഒരു ചിരിച്ച മുഖത്തോടു കൂടി നടക്കുന്ന നെവിനുണ്ട്. എന്നാൽ ഈ വീട്ടിൽ തനിക്ക് ഇഷ്ടമില്ലാത്തവർക്കെതിരെ വെറും വൃത്തികെട്ട മുഖഭാവവുമായി നടക്കുന്ന മറ്റൊരു നെവിനുണ്ട്. അതെ, രണ്ട് മുഖമുള്ള മനുഷ്യനാണ് നെവിൻ. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന പ്രശ്നങ്ങളെല്ലാം മറന്നിട്ട് ഇപ്പോൾ ചിരിച്ചു കളിച്ച് എന്നോട് മിണ്ടാൻ വരുന്നുണ്ട്. അതിന്റെ കാരണം നോമിനേഷനാണ് വന്നിരിക്കുന്നത്. നോമിനേഷനിൽ ഉൾപ്പെടാതിരിക്കുവാൻ വേണ്ടിയുള്ള ഒരു ചെങ്ങാത്തം കൂടലാണ്. പക്ഷേ ഞാൻ പറയാനുള്ളത് കൃത്യമായി പറയും, എനിക്കാരെയും ഭയമില്ല. എഴുപത്തിയാറോളം ദിവസങ്ങൾ ഈ വീട്ടിൽ നിന്നതിൽ കൂടി നെവിൻ ആരാണ് എന്നുള്ളത് എനിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ അവൻ ചില ആൾക്കാരോട് പ്രത്യേകം ഒരു കൂട്ടുമായിട്ട് പോയിട്ടുണ്ട്. ആ കൂട്ടുകെട്ട് പോലും എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ അവർക്കറിയില്ല. അനുമോളുടെ രണ്ടാമത്തെ നോമിനേഷൻ അക്ബറിന്റെ പേരിലായിരുന്നു. അക്ബറിനെ കുറിച്ച് അനുമോൾ പറഞ്ഞ വിമർശനം ഇതാണ്: തന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് എന്ത് സംഭവിക്കും എന്ന് നോക്കാതെ യുദ്ധം ചെയ്ത് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് അക്ബർ. ഇവിടെ ടാസ്ക് നടക്കുന്ന സമയത്ത് ശാരീരികമായി എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. എൻ്റെ മൂക്കിന് പരിക്കു പറ്റുകയും ചെയ്തു. പക്ഷേ അതൊക്കെ എനിക്ക് സഹിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. എനിക്ക് തിരിച്ചു ചെയ്യാൻ പറ്റുന്നൊരു കാര്യം മിണ്ടാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടുമിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി മറ്റൊരു കാര്യം, ഫുഡ് ഉണ്ടാക്കുവാൻ വേണ്ടി എന്നെ നിർബന്ധിച്ചു വിളിച്ചു ആര്യനുമായി വന്നിട്ട് അടുക്കളയിൽ വന്നു ഫുഡ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം നെവിൻ അവിടേക്ക് വരുന്നു, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഈ സമയത്ത് ഞാൻ രണ്ട് ദോശ അത് ആദിലയ്ക്കും നൂറയ്ക്കും അവിടെയുള്ള ആൾക്കാർക്കും കൊടുക്കുവാൻ വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടു പോയതാണ്. അത് കൊടുക്കുവാൻ പോലും സമ്മതിക്കാതെ അവിടെ ഭയങ്കരമായ പ്രശ്നമുണ്ടാക്കി. അവിടെ വെച്ച് മറ്റൊരു മാർഗവും ഇല്ലാതെ വന്നപ്പോൾ ആ ദോശകൾ എനിക്ക് തിന്നേണ്ടി വന്നു. അതിന്റെ പേരിൽ അയാൾ അവിടെ പ്രശ്നമുണ്ടാക്കി. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്നും എനിക്ക് ഇറങ്ങിപ്പോകേണ്ടതായിട്ട് വന്നത്. ഈ രണ്ടാൾക്കാരാണ്, ആര്യനും അക്ബറുമാണ് അന്ന് രാത്രിയിൽ അവിടെ ഇത്രയും പ്രശ്നമുണ്ടാക്കിയത്. എത്ര നോമിനേഷനിൽ വന്നാലും അയാൾ പുറത്തു പോകില്ല എന്ന് അയാൾക്ക് ഉറപ്പുണ്ട്. കാരണം ബിഗ് ബോസിൽ പോലും അയാൾക്ക് പിടിപാടുണ്ട്. ആ ഒരു കോൺഫിഡൻസ് വെച്ചുകൊണ്ടാണ് അയാൾ ഇവിടെ നിൽക്കുന്നത്. പലപ്പോഴും നോമിനേഷൻ കഴിയുന്ന സമയത്ത് ഇവിടെയുള്ള പല മത്സരാർത്ഥികളോടും അയാൾ തുറന്നു പറയാറുണ്ട് താൻ പുറത്തു പോവില്ല എന്നുള്ളത്. അത്രമാത്രം അയാൾക്ക് കോൺഫിഡൻസ് ആണ്. അതെ, അതുകൊണ്ട് അക്ബറിനെയും താൻ നോമിനേറ്റ് ചെയ്യുകയാണ്. സത്യത്തിൽ പ്രേക്ഷകർ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തൊക്കെയാണോ പുറത്ത് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ആ വിഷയം വളരെ കൃത്യമായി അനുമോൾ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടന്റെ മുഖത്ത് നോക്കി സംസാരിക്കുവാൻ തനിക്ക് ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് മുട്ടടിക്കുകയും നാക്ക് കൊഴിയുകയും ചെയ്യാറുണ്ട്.
പക്ഷേ ഇപ്പോൾ വളരെ കൃത്യമായി താൻ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും ഈ ഒരു തുറന്നു പറച്ചിലിനോടുള്ള ബന്ധത്തിൽ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും അനുമോൾക്കുണ്ടാകാൻ പോകുന്ന പ്രതികാര നടപടികൾ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാരണം കഴിഞ്ഞ രണ്ടു ദിവസമായി പുറം ലോകത്ത് വലിയൊരു കൂട്ടം ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും ഫേവറിറ്റിസത്തെ കുറിച്ചാണ്. ആ വിഷയം വീണ്ടും ആളിക്കത്തുവാൻ തക്കവണ്ണം അനുമോൾ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. കാത്തിരിക്കാം എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്നറിയുവാൻ.